പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ വലിയ ഒരു സബ്ജക്റ്റാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. വിഷയം ഇതാണ്: ഒരു മണിക്കൂർ സമയം ബന്ധപ്പെട്ടാൽ കുഞ്ഞ് ജനിക്കുമോ? ഒരു മണിക്കൂർ സമയത്തിനുള്ളിൽ 2 തവണ ബന്ധപ്പെടുന്നത് ഗർഭധാരണ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ടോ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. എന്നാൽ അത് സത്യം തന്നെയാണ്. ഒരു മണിക്കൂറിനുള്ളിൽ 2 തവണ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഗർഭധാരണ സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതിനുള്ള കാരണം എന്താണ്? സ്ത്രീയുടെ ശരീരം ബീജത്തെ വേഗത്തിൽ ആഗിരണം ചെയ്യാൻ ആദ്യത്തെ ബന്ധപ്പെടലിലൂടെ ഉത്തേജിതമാകുന്നതാണ് ഇതിനുള്ള ശാസ്ത്ര വിശദീകരണമായി പറയുന്നത്. ഇതിലൂടെ സ്ത്രീ ശരീരത്തിലേക്ക് എളുപ്പം ചെന്നെത്തുവാൻ ബീജത്തിന് സാധിക്കും. അതായത് ഒരു മണിക്കൂറിനുള്ളിൽ 2 തവണയൊക്കെ ബന്ധപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഒരു മണിക്കൂർ സമയം ബന്ധപ്പെടുമ്പോൾ സ്ത്രീ ശരീരത്തിലേക്ക് എളുപ്പം ബീജത്തിന് ചെന്നെത്തുവാൻ സാധിക്കും എന്നതാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ. അതുകൊണ്ട് തന്നെ ഗർഭധാരണത്തിന് വളരെയേറെ സാധ്യത കൂടുതലാണ്. അപ്പോൾ സമയക്കുറവ് ഇങ്ങനെയുള്ള പാർട്ട്ണർക്ക്, അതായത് പുരുഷന് സമയക്കുറവ്, പെട്ടെന്ന് ക്ഷീണം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ സമയക്കുറവിനൊക്കെ മൈൻഡ് കൺട്രോൾ ചെയ്യുക, അതായത് ടെൻഷൻ ഉണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ മൈൻഡ് കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ ഒരു സമയം ഒരു മണിക്കൂറിന് അടുത്തെങ്കിലും സമയം എങ്ങനെയെങ്കിലും ഒന്ന് കൺട്രോൾ ചെയ്യാൻ സാധിക്കുക. അല്ലെങ്കിൽ ആദ്യത്തെ തവണ ബന്ധപ്പെട്ട് ആ സമയം കൊണ്ട് തന്നെ പുരുഷൻ നിർത്തിപ്പോകാതെ ഒരു മണിക്കൂർ സമയം തന്നെ സമയക്കുറവാണെങ്കിൽ പോലും വീണ്ടും അത് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഒരു മണിക്കൂർ സമയം വീണ്ടും വീണ്ടും ബന്ധപ്പെടാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നല്ല ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇനി നല്ല നല്ല ഒരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. ഓക്കെ.